നമസ്കാരം, Pravasi Malayali യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Saudi യിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മഴക്കെടുതി നേരിടാൻ വൻ ക്രമീകരണങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. റോഡുകളിൽ വെള്ളം ഉയരുന്നത് തടയാൻ തത്സമയം വെള്ളം വലിച്ചെടുക്കുന്നതിനുള്ള ഉപകരണങ്ങളും പലയിടത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മഴ ശക്തമായി തുടരുമെന്നും സിവിൽ ഡിഫൻസിന്റെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും നിർദ്ദേശങ്ങൾ പാലിച്ച് ജാഗ്രതയോടെ പൊതുജനങ്ങൾ കഴിയണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ mecca മേഖലയിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. കഴിഞ്ഞ ദിവസങ്ങളുടെ തുടർച്ചയായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഴ തുടരുകയാണ്. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ ഇന്നലെ മഴ ലഭിച്ചു. ചില പ്രദേശങ്ങളിൽ മിതമായതോ ശക്തമായതോ ആയ മഴയും ലഭിക്കുന്നുണ്ട്. madeena മേഖലയിലെ ചില പ്രദേശങ്ങളിലും ഹായിൽ, ഖസീം, റിയാദിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, ജിസാൻ, അസീർ, അൽ ബാഹ എന്നിവിടങ്ങളിലും മഴ പെയ്തു. മഴക്കെടുതികൾ നേരിടുന്നതിനായി പല ഭാഗങ്ങളിലായി ആവശ്യമായ ജീവനക്കാരെ നിയോഗിക്കുകയും പ്രത്യേക ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. madeena മേഖലയിലെ ചില പ്രദേശങ്ങളിലും ഹായിൽ, ഖസീം, റിയാദിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, ജിസാൻ, അസീർ, അൽബാഹ എന്നിവിടങ്ങളിലും മഴ പെയ്തു. മഴക്കെടുതികൾ നേരിടുന്നതിനായി പല ഭാഗങ്ങളിലായി ആവശ്യമായ ജീവനക്കാരെ നിയോഗിക്കുകയും പ്രത്യേക ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. അതേസമയം കനത്ത മഴ പെയ്ത് തോർന്നതിന് പിന്നാലെ UAE ഇന്നും മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ചില വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിലും ദ്വീപുകളിലും സംവഹന മേഘങ്ങൾ രൂപം കൊള്ളുന്നതായി നാഷണൽ സെന്റർ ഫോർ മെറ്റിയോറോളജി അറിയിച്ചു. ഇതാണ് മഴ പെയ്യാൻ കാരണം. ഈ പ്രദേശങ്ങളിൽ പോകുന്നവർ ജാഗ്രത പുലർത്തണം. UAE കാലാവസ്ഥ പൊതുവെ ഭാഗികമായി മേഘാവൃതമായിരിക്കും. അബുദാബിയിലും ദുബായിലും താപനില 31 ഡിഗ്രി സെൽഷ്യസിലെത്തും. രണ്ട് എമിറേറ്റുകളിലും യഥാക്രമം 22 ഡിഗ്രി സെൽഷ്യസും 23 ഡിഗ്രി സെൽഷ്യസുമായിരിക്കും കുറഞ്ഞ താപനില. രാജ്യത്തിന്റെ മിക്കയിടത്തും നേരിയതോ മിതമായതോ ആയ കാറ്റും ഉണ്ടാകും. ഇത് പലപ്പോഴും പൊടിക്കാറ്റ് വീശാനും ഇടയാക്കും. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കെട്ടിടങ്ങളുടെ ബേസ്മെന്റിലെ പാർക്കിങ്ങിലെ വെള്ളം ഇനിയും ഇറങ്ങിയിട്ടില്ല. വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിയത് പുറത്തിറക്കാനും കഴിഞ്ഞിട്ടില്ല. മഴയ്ക്കിടെ പല സ്ഥലങ്ങളിലും പൈപ്പുകൾ പൊട്ടിയും വെള്ളം കയറി. കെട്ടിക്കിടക്കുന്ന വെള്ളം നീക്കാൻ രാപ്പകൽ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. മഴ പെയ്യുമ്പോൾ വാഹനങ്ങൾ പുറത്തേക്കെടുക്കാൻ കെട്ടിടങ്ങളിലെ സെക്യൂരിറ്റി ജീവനക്കാർ പറയുന്നുണ്ടെങ്കിലും ഇത്തവണ അത്തരം അറിയിപ്പുകൾ ലഭിച്ചില്ലെന്ന് പലരും പറയുന്നു. എന്തായാലും വീണ്ടും രാജ്യത്ത് മഴ പെയ്യുമെന്ന മുന്നറിയിപ്പാണ് വരുന്നത്. എന്തായാലും അധികൃതരുടെ മുൻകരുതൽ എല്ലാം പാലിക്കാൻ പ്രവാസികൾ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.